അപ്പം എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ ഏഹ്, രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം രാവിലെ നമ്മൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ നല്ല അടിപൊളി ഐറ്റം ആകുന്നത്. എനിക്ക് ഈ ഒരിടത്ത് നിൽക്കുന്നത് പറ്റത്തില്ല കേട്ടോ, ഞാനിങ്ങനെ നടന്ന് നടന്ന് പോയിക്കൊണ്ടേ ഇരിക്കും കേട്ടോ. അപ്പോൾ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, കാരണം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ ഞാൻ നടക്കുന്നതിനൊപ്പം നിങ്ങളും ഇങ്ങനെ നടന്ന് നടന്ന് വരുന്നത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ അടിപൊളി ഐറ്റംസാണ് നമുക്കിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ദേ നല്ല അടിപൊളി ഒരു പാർട്ടി വെയർ ബുക്കിംഗ് വീഡിയോയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ്, അതിൽ നല്ല ഭംഗിയായിട്ട് സ്ലീവൊക്കെ കണ്ടോ. ഇത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപ എന്ന് പറയുമ്പോഴേ ഒന്ന് ഞെട്ടേണ്ട കാര്യം തന്നെയാണ് കേട്ടോ. കാരണം നിങ്ങൾ മുന്നൂറ്റി പോലെ ആയി മാറരുത്. കാരണം ഇതൊന്നും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയ്ക്ക് ഒരു സ്ഥലത്തും കിട്ടുന്ന ഐറ്റം അല്ല. ഇത് നമ്മൾ ദേ ലോഡ് കണക്കിന് ഐറ്റമാണ് കൊണ്ടുവരുന്നത്. അപ്പം അതിന് മുമ്പ് നിങ്ങൾക്കൊന്ന് ബുക്കിംഗ് ആയിട്ട് ഞങ്ങൾ തരികയാണ് കേട്ടോ. കാരണം ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ്, നല്ല ഭംഗിയായിട്ട് സ്ലീവിലൊക്കെ നോക്കിക്കേ, ഒരെണ്ണം ഇങ്ങ് എടുക്കടാ. ദേ യോക്ക് പോർഷൻ നോക്കി, ഇതിലെ വർക്ക് കണ്ടോ, ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയുടെ വർക്കാണേ. ഹെവി ഐറ്റം പൈപ്പിംഗ്. ഈ ഫാബ്രിക് ഒന്ന് കയ്യിൽ കിട്ടുമ്പോൾ ഉണ്ടല്ലോ, ശരിക്കും നിങ്ങൾ എന്താണ് ചിരിക്കുന്നത്, ശരിക്കും നിങ്ങൾ ഷോക്കായി പോകുന്നേ. ഭയങ്കര കട്ടിയുള്ള ഫാബ്രിക് എന്ന് പറഞ്ഞാൽ സ്ലീവ് കണ്ടോ, സ്ലീവിൽ ഇതുപോലെ ത്രെഡ് വർക്കൊക്കെ കൊടുത്ത് നല്ല ഭംഗിയാക്കിയിരിക്കുവാണ്. വിത്ത് ലൈനിങ് ആണ്, വൈൻ കളറാണ്. മാനത്ത് നോക്കി നിൽക്കാതെ അങ്ങോട്ട് പിടിക്കടോ. അടുത്തത് ഒരു സൂപ്പർ ഷെയ്ഡ് കേട്ടോ, ഒരു രക്ഷയില്ല, അടിപൊളി ചോക്ലേറ്റ് കളർ. നോക്കിക്കേ കണ്ടോ, ഒന്നോ രണ്ടോ മൂന്നോ നാലോ പീസല്ല കൊണ്ടുവരുന്നത്, ലോഡ് കണക്കിനാണ് കൊണ്ടുവരുന്നത്. ദേ അടിപൊളി ചോക്ലേറ്റ് കളർ കേട്ടോ. ഇത് മീഡിയം തൊട്ട് ഡബിൾ എക്സ് എൽ വരെയാണ് സൈസസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത് കേട്ടോ. ബുക്ക് ചെയ്യാനായിട്ട് ഡിസ്പ്ലേയിൽ നമ്പറുണ്ട്, ആ നമ്പറിലേക്ക് നിങ്ങളുടെ സൈസും നിങ്ങളുടെ ഇഷ്ടപ്പെട്ട കളറും സ്ക്രീൻഷോട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഇത് ബുക്കിംഗ് ആയത് നിങ്ങൾക്ക് നേരത്തെ തന്നെ ബുക്കിംഗ് തരുന്നത് നിങ്ങൾക്കറിയാമല്ലോ, ഇത് ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് കൊണ്ടുവരുന്നതാണ്. കുറച്ച് നേരം അവിടെ നിന്ന് ഇപ്പം ശബ്ദം കേൾക്കും. അപ്പോൾ ദേ നല്ല രസമായിട്ട് വരുന്ന യെല്ലോയാണ് കേട്ടോ. ദേ അടിപൊളി യെല്ലോ, മസ്റ്റേർഡ് യെല്ലോ, നല്ല ഭംഗിയുള്ള യെല്ലോയാണ്, എല്ലാവർക്കും ഇഷ്ടമുള്ള യെല്ലോയാണ്. ഇത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നിങ്ങളുടെ കയ്യിലോട്ട് കിട്ടുന്നവർ തീർച്ചയായിട്ടും ദേ നിങ്ങൾ ബിസിനസ് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. കാരണം ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളൂ. ഇതെടുത്താൽ ഒരു ഫോർ ഡബിൾ നയൻ വേണമെങ്കിലും നിങ്ങൾക്ക് കൊടുക്കാം. അത്ര ഹെവി ഐറ്റമാണ്. ഡയറക്റ്റ് നമ്മുടെ ഷോപ്പിലൊക്കെ വന്ന് എടുക്കുന്ന കസ്റ്റമേഴ്സ് ആണെങ്കിൽ ഇത് പിച്ചി പറിച്ചുകൊണ്ട് പോകും. കാരണം എന്ന് വെച്ചാൽ അത്ര ക്വാളിറ്റി എടുക്കുമ്പോൾ തന്നെ ഹെവി ഐറ്റമാണ്, വെയിറ്റ് ആണ്.
എക്സ്ട്രാ ഫോട്ടോസോ കാര്യങ്ങളോ ഒന്നും അവൈലബിൾ അല്ല കേട്ടോ. കളേഴ്സ് എല്ലാം വീഡിയോയിൽ കാണിച്ചാൽ പോകുന്നത്. ഇത് നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ ആണ് കേട്ടോ. നല്ല രസമായിട്ടുള്ള ബ്ലൂ ഷെയ്ഡാണ്. സ്ലിറ്റഡ് ആണ്, വിത്ത് ലൈനിങ് ആണ്. സ്ലീവിൻ്റെ എൻഡിങ് കണ്ടോ, നല്ല ഭംഗിയിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എത്ര കളറാണ്? അഞ്ച് അഞ്ച് കളേഴ്സാണ് നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അഞ്ച് കളേഴ്സും ഉണ്ട്. ദേ നിങ്ങളെ കാണിച്ച് നിങ്ങളുടെ മുമ്പിൽ തരികയാണ് ബുക്കിംഗ് ഓപ്ഷന് വേണ്ടിയിട്ട്. അടുത്തത് റാണി പിങ്ക്. നോക്കിക്കേ, ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ ഒരു കുർത്തി നമുക്ക് ഫങ്ഷനുകൾക്കൊക്കെ ഇട്ടുകൊണ്ട് പോകാം. അടിപൊളി ഐറ്റമാണ്. മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഒരുപാട് സാധാരണക്കാർക്ക് ഇത് പ്രയോജനപ്പെടട്ടെ. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനലിലേക്ക് എത്തട്ടെ. കാരണം ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയ്ക്കൊക്കെ ഇതുപോലെ നല്ല ഐറ്റംസ് നിങ്ങൾക്ക് കിട്ടാനുള്ള ഒരു ഏറ്റവും വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ് നമ്മൾ ഒരുക്കിയിട്ടുള്ളത്. എല്ലാവരോടും ഒരുപാട് സന്തോഷം, സ്നേഹം. നെക്സ്റ്റ് ഒരു കളക്ഷനുമായിട്ട് കാണാം. അതുവരേക്കും ബൈ.